എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇതുവരെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. സേനാപതി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന്റെയും അതിരിടുന്ന പള്ളിക്കുന്ന് ബ്രിഡ്ജിന്റെ മനോഹരമായ കാഴ്ചവട്ടങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയമുള്ളവരെ, ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾ കണ്ടു തീരാത്തതാണ്. ഓരോ പ്രദേശത്തേക്ക് നമ്മൾ പോകുമ്പോഴും പുതിയ പുതിയ കാഴ്ചവട്ടങ്ങളാണ് നമ്മളെ തേടിയെത്തുന്നത്. അത്തരത്തിലുള്ള ഒരു കാഴ്ചപുരമാണ് ഇന്ന് ഈ വീഡിയോ. ഇത് പള്ളിക്കുന്ന് ബ്രിഡ്ജ്. രാജാക്കാട് കുത്തുങ്കൽ നിന്ന് മാവറ സിറ്റി വഴി ചെമ്മണ്ണാറിന് പോകുന്ന വഴിയരികിലാണ് ഈ പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പുതിയതായി നിർമ്മിച്ച റോഡും അതിൻ്റെ ഭംഗിയും ഒപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ ആകർഷണീയതയും സഞ്ചാരികളെ ഇവിടേക്ക് ക്ഷണിക്കുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പ്രകൃതിയൊരുക്കിയ കവിത തൻ ചേലത്ത തൂവൽ നാരിഴകൾ ഹൃദയത്തിലേക്കാണ് പതിക്കുന്നത്. തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. രാജാക്കാട് നിന്ന് കുത്തുങ്കൽ വഴി വരുമ്പോൾ കുത്തുങ്കൽ വെള്ളച്ചാട്ടവും വട്ടക്കണ്ണിപ്പാറ തിങ്കൾക്കാട് വഴി പോകുമ്പം ദൂരെ കാഴ്ചകളും വളവ് തിരിവുകൾ നിറഞ്ഞ റോഡിൻ്റെ ഭംഗിയും കുത്തുങ്കൽ നിന്ന് മാവറ സിറ്റി വഴി ചെമ്മണ്ണാറിന് പോകുമ്പം ഈ പള്ളിക്കുന്ന് ബ്രിഡ്ജും വെള്ളച്ചാട്ടവും അതിമനോഹര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കുന്നതിന് തലേന്ന് ഈ മേഖലയിൽ കനത്ത മഴയായിരുന്നു. ആയതിനാലാണ് വെള്ളം ഇങ്ങനെ കലങ്ങി ഒഴുകുന്നത്. ഇതുവരെയും സോഷ്യൽ മീഡിയകളിൽ വരാത്തതാണ് ഈ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾക്ക് ആനന്ദം പകരുകയാണ് ഈ പ്രദേശത്തിൻ്റെ അന്തരീക്ഷം. അത്രമാത്രം ആകർഷകമാണ്. തണുപ്പും വെള്ളമൊഴുക്കിൻ്റെയും കിളികളുടെയും ശബ്ദമൊക്കെ നമ്മളെ മറ്റൊരു തലത്തിലേക്കാണ്, ഇങ്ങനെ പറഞ്ഞു പോയാൽ ധ്യാനാത്മകതയിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾ തീരാത്തതാണ്. ഇനിയും ധാരാളമുണ്ട് ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ പുതിയൊരു കാഴ്ചവട്ടവുമായി കാണുവരെയും എല്ലാവർക്കും നന്ദി.